പച്ചക്കറി തൈകൾ എങ്ങനെ ഉൽപ്പാദിപ്പിച്ചു എന്ന് നമുക്ക് നോക്കിയാലോ. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് നമ്മളിവിടെ പച്ചക്കറി തൈ വിതച്ചെടുത്തിരിക്കുന്നുണ്ടോ. അതിന്റെ കൂടുതൽ വിശേഷങ്ങൾ നമ്മുടെ വീഡിയോയിലേക്ക് കാണാം. എല്ലാവരും ഇത് മുഴുവനായിട്ട് കാണണേ.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എങ്ങനെ വീട്ടിൽ പച്ചക്കറി തൈകൾ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള എൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണിത്. ഞാൻ വീഡിയോ മുഴുവനായിട്ടും കാണുക. എങ്ങനെയാണ് നമ്മൾ വീട്ടിൽ ഈ ട്രേക്കകത്ത് അതെ പച്ചക്കറി വിത്തുകൾ മുളപ്പിച്ചെടുത്ത് പാകമാക്കുന്നതെന്ന് നോക്കുക. നമ്മൾ വാങ്ങിക്കുന്ന പോലെ തന്നെ നമുക്കിത് ചെയ്തെടുക്കാൻ സാധിക്കും. അന്നേരം വീഡിയോയിലേക്ക് പോകാം. ഇത് പൂർണ്ണമായിട്ട് കാണുക. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനു വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണ്ടത് ഈ ട്രേകളാണ്. ഈ ട്രേകളിലേക്ക് ചാണകപ്പൊടി, ചകിരിച്ചോറ്, അതേപോലെ തന്നെ ജൈവവളം, ഓർഗാനിക് മീൽ എന്ന് പറഞ്ഞ ജൈവവളം, ഇത്രയും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യണം. ചകിരിച്ചോറ് കുറച്ച് കൂടുതൽ വേണം. പിന്നെ ചാണകപ്പൊടി അത്യാവശ്യം, അതേപോലെ തന്നെ ഓർഗാനിക് മീൽസ് അത്യാവശ്യം. ഇത് നമ്മൾ കൂട്ടിക്കുഴയ്ക്കണം. നല്ല രീതിയിൽ ഇത് എല്ലാം കൂടെ ചേർന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്ത് നമുക്ക് അതിനകത്ത് ചകിരിച്ചോറ് കുറച്ച് കൂടുതലായിട്ട് വേണമെന്ന് പറയുന്നത് ഈ വേരുകൾ നല്ല രീതിയിൽ ഇറങ്ങണം. അത് നമുക്ക് പൊക്കിയെടുക്കുമ്പം റൂട്ട് നഷ്ടപ്പെടാതിരിക്കാനും ചകിരിച്ചോറ് നല്ല രീതിയിൽ ചേർത്ത് കഴിഞ്ഞാലേ നമുക്ക് ചെയ്യാൻ പറ്റൂ.
ഈ ട്രെയിലാണ് പച്ചക്കറിയുടെ വിത്ത് മുളപ്പിക്കാൻ പോകുന്നത്. ഇത് നമുക്ക് പൂവിൻ്റെ, ബന്ദിപ്പൂവിൻ്റെ തൈ വന്ന ട്രേ ആണ്. അന്നേരം ഇതിനകത്ത് നമുക്കൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ നമുക്ക് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ ഈ ഫില്ലപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന, ഈ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഇനോക്കുലം അല്ലെങ്കിൽ ഈ ചകിരിച്ചോറ്, അത് നമ്മൾ ഈ ട്രേക്കകത്ത് കുറച്ച് ഇടണം. കുറച്ച് പകുതി ഇട്ടിട്ട് വിത്തിടണം. പകുതിയേ നിറയ്ക്കാവുള്ളൂ.
നമ്മൾ ആ ട്രേ ഫുള്ളായിട്ട് നമ്മൾ ഈ ഇനോക്കുലം ഫില്ല് ചെയ്യണം. ചകിരിച്ചോറും ഈ വളവും കൂടെ ചേർന്ന മിശ്രിതം നമ്മൾ ഫുള്ള് ഫില്ല് ചെയ്ത് വെച്ചതിന് ശേഷം വിത്തിടണം.
വിത്തുകൾ എടുത്തിരിക്കുന്നത് പാവലുണ്ട്, പടവലമുണ്ട്, വെണ്ട, വെള്ളരി, അതേപോലെ തന്നെ പയറ്, പച്ചമുളക്, ഇതെല്ലാം ഉണ്ട്. മിക്സഡാണ്. ഓണത്തിന് ഒരു മുറം പച്ചക്കറി എന്ന കൃഷി വകുപ്പിൻ്റെ പദ്ധതിയുടെ ഭാഗമായിട്ട് കിട്ടിയ വിത്തുകളാണ്. അത് നമ്മളൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ തൈ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു പ്രക്രിയ സ്റ്റാർട്ട് ചെയ്യുകയാണ്. പിന്നെ നമുക്കൊന്ന് ഇത് സീഡ് ചെയ്ത് നോക്കാം. ഇത് വെള്ളം ഒഴിച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത് ഇന്ന് നമുക്ക് ഇതിനകത്ത് എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് മുള വരുമെന്നാണ് അറിയുന്നത്, ഉണങ്ങിയ വിത്തിൽ വെള്ളം ഒഴിച്ചിട്ടാൽ. അത് നമുക്ക് ഓരോ വിത്തുകളായിട്ട് ഓരോ ട്രേയിൽ നമുക്ക് ഇനം അനുസരിച്ചിടാം. അതനുസരിച്ച് അത് വളർന്നു വരുന്നത് നമുക്ക് നോക്കാം. ആദ്യം നമുക്ക് പാവലിൻ്റെ വിത്തുകൾ നമുക്ക് ഇതിനകത്തോട്ട് വെക്കാം. ഓരോന്ന് കൃത്യം ഓരോന്നോരോന്നായിട്ട് വെച്ച് കിളിക്കുന്നത് എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാം.
നമ്മൾ നേഴ്സറികളിൽ നിന്നൊക്കെയാണ് നമ്മൾ ഈ പച്ചക്കറി തൈകളൊക്കെ വാങ്ങിച്ചിട്ടുള്ളത്. കഴിഞ്ഞ തവണ നമുക്ക് കൃഷിഭവനിൽ നിന്നും പച്ചക്കറി തൈകൾ തന്നിരുന്നു. അത് നമ്മളെങ്ങനെ വീട്ടിൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ് നമ്മൾ ശ്രമിച്ചത്. അതിന് ചേട്ടൻ്റെ മോനുണ്ടായിരുന്നു, അവൻ ആഗ്നേയ കൂടെ എനിക്ക് ഹെൽപ്പിംഗ് ആയിട്ട് വന്ന് പിള്ളേർക്കും കൊച്ചു തലമുറയ്ക്ക് ഇതൊക്കെ ചെയ്യാനും ഇതിനകത്തൊരു ആഗ്രഹം ഉണ്ടാകാനും അല്ലെങ്കിൽ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ അല്ലെങ്കിൽ നല്ല രീതിയിൽ വിഷരഹിത പച്ചക്കറി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പുതിയ തലമുറയെ കൂടി ഉൾപ്പെടുത്തുകയാണ്. അവർക്കും ആ ഒരു വാസന കയറി വരട്ടെ, അവനും ആ ഇൻട്രസ്റ്റോട് കൂടി എന്നോടൊപ്പം അതിന് വേണ്ടിയിട്ട് കൂടി. നമുക്കിത് നോക്കാം. വിത്തുകൾ നമ്മൾ പകുതി നിറച്ചിട്ടുള്ള ട്രേയിൽ ഓരോരുത്തടത്തും വിത്തുകൾ ഇട്ടേക്കുന്നത് കണ്ടോ. പയറ്, വെണ്ട, പാവൽ അതിൻ്റെ വിത്തുകളിട്ടു. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇനോക്കുലം വിതരണം. അത് ഫുള്ളായിട്ട് നമ്മൾ വെച്ചിരിക്കുന്ന മണ്ണും ചാണകപ്പൊടിയും അതേപോലെ തന്നെ ജൈവമിശ്രിതവും എല്ലാം കൂടെ ഉള്ളത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ മണ്ടയ്ക്ക് മൂടി ഫിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം 2 ട്രേ നമുക്ക് ചെയ്യാനാണ് പ്ലാന്. നമുക്ക് ഒരു ട്രേ മാത്രമല്ല, 2 ട്രേ ഉണ്ട്. കൂടാതെ വിത്ത് കുറച്ച് കൂടുതലുണ്ട്. അന്നേരം നമുക്ക് വേറൊരു ട്രേയും കൂടെ നമുക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. അന്നേരം കൊച്ചു കുട്ടികളും കൂടെ നമ്മളൊപ്പം സഹകരിച്ചു. അതിൽ അങ്ങേയറ്റം സന്തോഷമാണ്. അവർക്കൊന്ന് വളർന്നു വരേണ്ട കർഷകരാണ്, അല്ലെങ്കിൽ വളർന്നു വരുമ്പോൾ അവർക്ക് കൃഷി ചെയ്യാൻ താല്പര്യം ഉണ്ടാകണം. എന്നിട്ട് നമ്മൾ ഈ പാകി വെച്ചതിനകത്തേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം നമുക്ക് ഒഴിക്കണം. വെള്ളം ഒഴിച്ച് കുതിർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിളിച്ച് വരും. വെള്ളം ഒരുപാടായി പോവല്, കൂടുതലായി പോയി കഴിഞ്ഞാൽ ഈ വിത്ത് അഴുകിപ്പോവും. എന്താണെന്ന് വെച്ചാൽ ട്രേ ആയതുകൊണ്ട് താഴോട്ട് വെള്ളം താരത്തില്ല. അതുകൊണ്ട് ഡ്രോപ്സ് ആയിട്ട് മാത്രമേ വെള്ളം ഒഴിക്കാവൂ.
ആ ട്രെയിൻ എടുത്തുണ്ടോ? ആ ഇരിക്കുന്ന ട്രെയിൻ എടുത്തുണ്ടോ? നമുക്ക് ഒരെണ്ണം ഫില്ലപ്പ് ആയിട്ടുണ്ട്. അത് നമുക്ക് കൂടെ നീക്കി വെച്ചിട്ട് അടുത്തത് റെഡിയാക്കാം. നീ പോയി കുറച്ച് വെള്ളം കൂടെ എടുത്തിട്ട് വാ. നമുക്ക് അടുത്തത് പാക്ക് ചെയ്യാം. 2 പാക്കറ്റ് കൂടെ എടുക്കുകയാണ്. നമ്മൾ നേരത്തെ ഇട്ടത് കൂടാതെ 2 പാക്കറ്റും കൂടെ എടുക്കുക. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ട്രേ ഉണ്ട്. ഇത്രയും ട്രേ ഉള്ളത് കൊണ്ട് 2 പാക്കറ്റ് എടുത്തപ്പോൾ ആ ട്രേ ഫുള്ള് ഫില്ലായി. പിന്നെ കുറച്ച് പച്ചമുളകിൻ്റെ തയ്യേ ഉള്ളായിരുന്നു. ഇത് വെണ്ടയും വെള്ളരിയും ആണ്, പയറും ഉണ്ട്. വെണ്ട, വെള്ളരി, പയർ. അതും കൂടെ നമുക്ക് ഇതിനകത്ത് ചെയ്യാന്നുള്ള രീതിയിലാണ്. ഇതിനകത്ത് കണ്ടേ സെപ്പറേറ്റ് വെണ്ടയും വെള്ളരിയും ഉണ്ട്. അന്നേരം അത് നമുക്ക് ഇതേപോലെ പൊട്ടിച്ചിട്ടിട്ട്, ഇത് നനച്ചിട്ടില്ല, കുതിർത്തിട്ടില്ല. അത് രണ്ടാമത്തെ ട്രേയിലാണ് വെച്ചേക്കുന്നത്. ആ ട്രേയുടെ ഒരു ഐഡൻറ്റിറ്റി അറിയാൻ വേണ്ടി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞാൽ ഇത് സെക്കൻഡ് ട്രേ.
ഇതിലാണ് ഇത് വന്നിരിക്കുന്നത്. ഈ പ്ലാസ്റ്റിക് കവർ നമ്മൾ വലിച്ചെറിയരുത്. ഇത് നമ്മൾ ഹരിതകർമ്മ സേനയ്ക്ക് കൊടുക്കണം. ഇവിടെ എല്ലാ മാസവും കൃത്യമായിട്ട് ഹരിതകർമ്മ സേന വരുന്നുണ്ട്. നമ്മൾ അതിന് കൊടുക്കാൻ വേണ്ടി ഇത് മാറ്റി വെച്ചേക്കാണ്. ഇതിനിടയ്ക്ക് കൂടെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ, നിങ്ങളും ഇത് പാലിക്കുക.
രണ്ടാമത്തെ ട്രേയും നമ്മൾ അതേപോലെ തന്നെ വിത്തുകൾ പകുതി നിറച്ച വളത്തിനകത്ത് വിത്തുകൾ ഫില്ലപ്പ് ചെയ്യുക. അതിന് കൊച്ചു കൂട്ടുകാർ നമ്മളോടൊപ്പം ഉണ്ട്. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടെ ചേർന്ന് സ്പീഡപ്പിൽ അത് ഫില്ലപ്പ് ചെയ്തു. അതിൻ്റെ മണ്ടയ്ക്ക് പിന്നെയും വളമിട്ട് ആദ്യം ചെയ്തതുപോലെ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഒരുപാട് മഴയൊന്നും പെയ്യാത്ത, വെയിലൊന്നും ഏൽക്കാത്ത ഇവിടെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് എന്നും ഒരു 2 നേരം വെള്ളം തളിച്ചു കൊടുക്കാം. കുറച്ച് അരി നമ്മൾ കുതിർത്ത് വെച്ചത് ബാലൻസ് ഉണ്ടായിരുന്നു. അത് ട്രേക്കകത്ത് സ്ഥലമില്ലാത്തത് കൊണ്ടൊന്നും നമുക്ക് മണ്ണിൽ തന്നെ അത് കുറച്ച് സീഡ് ചെയ്യാം. അതിനുള്ള പരിപാടികളാണ്.
നമ്മൾ ആ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബണ്ട് പോലെ ചെറുതായിട്ട് കെട്ടിയിട്ടുണ്ട്. അതിനകത്തേക്ക് ആ വളങ്ങൾ നമ്മളിടുക. അത് കംപ്ലീറ്റ് ആയിട്ട് ഇട്ടിട്ട് നാല് സൈഡിലും വെള്ളമൊക്കെ ഒന്നും പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് വളഞ്ഞു വെക്കണം. അതിനുശേഷം നമുക്ക് ആ വിത്തുകൾ അതിനകത്തോട്ട് വിതറണം. വിതറി നമ്മൾ എങ്ങനെയാണ് നേരത്തെ ചെയ്തേക്കുന്നത് അതിന് മണ്ണിൽ ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കണം. അത് വളർന്നു വരുമോ എന്ന് നോക്കാം. നമ്മൾ സെയിം വിത്ത് തന്നെ മണ്ണിലും അതേപോലെ തന്നെ ആ ചെറിയ ബോക്സിലും നമ്മൾ നട്ടിട്ടുണ്ട്. ഏതാണ് കൂടുതൽ നല്ല രീതിയിൽ വരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഏകദേശം ഈ വിത്ത് നട്ടിട്ട് രണ്ടാമത്തെ ദിവസമാണ് നോക്കുന്നത്. ആ വിത്ത് മുള പൊട്ടിയിരിക്കുന്നത് നമുക്ക് കാണാം. ആദ്യം തന്നെ മുള പൊട്ടുന്നത് പയറാണ്. ഇത് നാലാമത്തെ ദിവസമാണ്. നാലാമത്തെ ദിവസമായപ്പോഴത്തേക്കും ആ പയർ കിളിച്ച് മുകളിലോട്ട് വന്നിട്ടുണ്ട്. മറ്റൊന്നും കിളിച്ചിട്ടില്ല. തക്കാളിയോ അതേപോലെ തന്നെ പാവയ്ക്ക അതൊന്നും കിളിച്ചിട്ടില്ല. ഇതും അഞ്ചാമത്തെ ദിവസമായപ്പോഴും മണ്ണിൽ നട്ടിട്ടുള്ള വെള്ളരിക്കായും പച്ചമുളകും കിളുത്തിട്ടുണ്ട്. ഇത് ഒരാഴ്ച സമയമായപ്പോഴും പയർ ഈ ലെവലിലായിട്ടുണ്ട്. പാവലൊക്കെ മുള പൊട്ടുന്നതേ ഉള്ളൂ. രണ്ടാഴ്ച സമയമായപ്പോഴത്തേക്കും നമുക്ക് പറിച്ചു നടാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മൾ പ്ലാന്റ് ചെയ്തിട്ടുള്ള ചെടികൾ, വിത്ത് വിതച്ചിട്ടുള്ള ചെടികൾ റെഡിയായിട്ടുണ്ട്. വേരൊക്കെ നല്ല രീതിയിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി നടാം. ഞാൻ മാറ്റി നട്ടിട്ട് ഒരാഴ്ചയായപ്പോൾ ഉള്ള ഒരു വീഡിയോ ആണ്. ഇതിപ്പോൾ മൊത്തം 3 ആഴ്ചയായിട്ടുണ്ട് വിത്ത് നട്ട് ഈ ചെടി ഇത്രയും 3 4 5 ഇല വരുന്നതായപ്പോൾ 3 ആഴ്ചയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ നിന്നും കായ്കൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ കൂടെ അറിയിക്കുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.